വിശുദ്ധ ഖുർആൻ പറയുന്ന മക്കൾ പരീക്ഷണമാണെന്ന്. വഅലമു അന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന വ അന്നല്ലാഹ ഇൻദഹു അജ്റുൻ അദീം. വഅലമു, നിങ്ങൾ അറിയണം, അന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, നിങ്ങളുടെ സ്വത്തും നിങ്ങളുടെ മക്കളൊക്കെ നിങ്ങൾക്ക് ഫിത്നയാണ്. പണ്ഡിതന്മാരെ അതിൻ്റെ വ്യാഖ്യാനം എന്താ ഫിത്ന പറഞ്ഞാൽ കുറച്ചിഷ്ടമുള്ളതല്ലേ, മക്കളോടും സമ്പത്തിനോടും മനുഷ്യന് കുറച്ച് ഇഷ്ടമുണ്ടാവും. അപ്പൊ അവൻ എപ്പോഴും പടച്ചോ അങ്ങനെ ഈ മക്കളോടും സ്വത്തിനോടുള്ള ഇഷ്ടമാണോ പടച്ചോനോടുള്ള ഇഷ്ടമാണോ ഏറ്റവും വലുത് എന്ന് പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അള്ളാഹു നമ്മളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ പള്ളിക്ക് ജമാഅത്തിന് പോണില്ല, എന്താ? അവന് കച്ചവടത്തോടാണ്, കച്ചവടത്തോടാണ്, അവൻ്റെ പണത്തോടാണ്, അവൻ്റെ മേശവലിപ്പിനോടാണ് അവൻ ആ പരലോകത്തെക്കാളും ഒക്കെ ഇഷ്ടം. നമ്മൾ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു മകനെ തന്നിട്ട് അവനെ അവൻ ദീനിയായിട്ട് നമ്മൾ വളർത്തിയോ എന്നതും നമുക്കൊരു പരീക്ഷണമാണ്. അള്ള മക്കളെ തന്നിട്ട് അവർക്ക് അള്ളാഹു തന്ന മക്കൾക്ക് അള്ള തന്ന ദീൻ അവർക്ക് കൊടുത്തോ എന്നത് മറ്റൊരു പരീക്ഷണമാണ്. നമ്മൾ ആലോചിക്കണം.